ക്രിമിനൽ മെന്റാലിറ്റി ക്രിമിനൽ മെൻറ്റാലിറ്റി കാരണം ഈ രാത്രി പകലും പോലെ അവർ മാറി നമ്മളോട് സംസാരിച്ചതും അതിനുശേഷം പത്രമാധ്യമം അവരുടെ മുന്നിൽ ചിലപ്പോൾ അവർ കടലിലെ രൂപം മാറുന്നത് ഇവരുടെ പണം മുഴുവൻ അവർ കൊണ്ടുപോവുകയും ചെയ്യും ഇവരഴി എന്ന് ചെയ്യും എഴുതി വെച്ചോളൂ അവർ വലിയ പരിക്ക് പറ്റും അവർക്ക് വലിയ പരിക്ക് പറ്റും ഈ നേരത്തെ പറഞ്ഞ ആയുധം ഇല്ലാതാകുമ്പോൾ എടുക്കുന്ന ഒരു കാർഡാണ് ഈ മത ജാതി കാടുകളുടെ അടുത്ത് പ്രയോഗിക്കുക അതും ഏകദേശം കേരളജനം തള്ളിക്കളഞ്ഞപ്പോഴത്തേക്ക് സ്ത്രീ പീഡനം

ആള് ഭയങ്കര ടയേർഡാണ് പക്ഷെ എന്നാലും നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കുന്നുണ്ട് നമ്മളൊരു കോടി രൂപ ഉണ്ടാക്കി കഴിഞ്ഞാൽ അഥവാ പിടിക്കാൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് കിച്ചു എന്താ ഒരു മാറ്റവും ഇല്ലാത്ത പയ്യനെ പോലെ ഇരിക്കുവാണല്ലോ ആ പയ്യനാണ് ഞങ്ങളാണ് ആദ്യം കേസ് കൊടുത്തത് ഞങ്ങൾ അതും സാഹചര്യത്തിന്റെ ഒരു സമ്മർദ്ദങ്ങളൊക്കെ കണ്ടിട്ടും ഞങ്ങളുടെ പേരിൽ വാങ്ങിക്കാൻ ഓ സി പറഞ്ഞിരിക്കുന്നു എന്നിട്ട് അന്നൊന്ന് വൈകുന്നേരം ഞങ്ങൾ വിഡ്രോ ചെയ്ത് ക്യാഷാക്കി സ്വിഗ്ഗി ജീവിയിലോട്ട് ഓ സി തുറക്കൊണ്ട് കൊടുത്തു ഞാൻ പറയും ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ തകരാറ് വരുന്നത് കളിച്ച് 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 അവർ തന്നെ സർവത്ര തെളിവെടുത്ത് പുറത്തിട്ടു ന്യായം നമുക്ക് കിട്ടി അതിന് യാതൊരു തർക്കവും ഇല്ല ഈ സമയത്ത് പോലും എനിക്ക് അവർക്കെതിരെ ഒരു അനാവശ്യവും രണ്ടാമത്തെ പകൽ ദിയയുടെ ഓബ യോസിന്നുള്ള സ്ഥാപനത്തിലെ മൂന്ന് സ്റ്റാഫുകൾ അവിടുന്ന് പണം അപകരണം നടത്തിയതും അതിനെ തുടർന്ന് ഞങ്ങൾ പരാതി കൊടുത്തതും അതിന് അതിന് പുറകെ അവർ വന്ന് നമുക്കെതിരെ ഒരു കൗണ്ടർ കേസ് കൊടുത്തു അത് വെച്ച് അന്വേഷണം നടത്തി നമുക്കെതിരെ നമ്മുടെ നോൺ ഈ നോൺവൈലബിൾ നോൺ നോൺവൈലബിൾ ചാർജസ് വെച്ച് നമ്മളെ അകത്താക്കാനുള്ള ശ്രമമൊക്കെ നടക്കുന്നതൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും പക്ഷേ ഇതിനകത്ത് ഇതൊക്കെ നടക്കുമ്പോഴും സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കണം അതുകൊണ്ട് എല്ലാവിധ നടപടികളും നമ്മൾ എടുക്കും പക്ഷേ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഒരു മാനസികമായ റിലീഫും സന്തോഷവും ഒക്കെ തോന്നിയ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇന്നലെയൊക്കെ പലതരം വീഡിയോസും എല്ലാം ഇറങ്ങിയിരുന്നതിനെ പറ്റി അപ്പം ഞാൻ ഇന്നലെ കുറേ സമയമെടുത്ത് ഇന്നലെ ഞങ്ങൾ വെളുപ്പംകാലം നാല് മണിവരെ ഏകദേശം ഞങ്ങൾ എല്ലാ വീഡിയോസും കണ്ടെൻ്റെ താഴെയുള്ള അഭിപ്രായങ്ങളൊക്കെ ഞങ്ങൾ നോക്കി അതിൽ നിന്ന് അങ്ങേയറ്റം സന്തോഷം തോന്നിയത് കേരളത്തിലെ എല്ലാ സഹോരി സഹോദരങ്ങളും ഇതിനകത്ത് ആരൊക്കെ വന്ന് കമൻറ്റിട്ടിരിക്കുന്നു അല്ലെങ്കിൽ പലരുടെ അഭിപ്രായ പ്രകടനങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായി കേരള സമൂഹത്തിൻ്റെ പക്വതയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത് കാരണം ഞങ്ങൾ ഒരു സാധാരണ കുടുംബമാണ് സാധാരണ കുടുംബം എന്ന് പറയാൻ കാര്യം ഞാൻ സിനിമയിലൊക്കെ വലിയൊരു ഒരു സ്റ്റാറോ ഒന്നുമല്ല ഞാൻ സിനിമയിൽ കുറേ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് അതിനുശേഷം സീരിയൽ അഭിനയിച്ചിട്ടുണ്ട് ഭാര്യയും മക്കളുമൊക്കെ ഇന്ന് ഇൻഫ്ലുവൻസാണ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നു പലതരം എന്നാൽ ഞങ്ങളെ ഇഷ്ടപ്പെടാത്തവരുണ്ട് ഞങ്ങളോട് വളരെ മോശം കമൻറ്റ് എഴുതുന്നവർ ഇതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും നമുക്കാരോടൊരു പ്രത്യേക ദേഷ്യമോ വെറുപ്പോ തോന്നിയിട്ടില്ല പക്ഷേ ഇങ്ങനൊരു വിഷയം നടന്നപ്പോൾ ഇതിൽ ഞങ്ങളുടെ ഭാഗം ശരിയാണെന്നും അപ്പുറത്ത് അവർ കൊടും ക്രൂരമായ നടപടികളാണ് അവർ ചെയ്തതെന്നൊക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു അവിടെ ജാതിമത വ്യത്യാസമോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ ഒരു ചിന്തയോ ഒന്നുമില്ലാതെ അതിൻ്റെയൊക്കെ അപ്പുറം അതിൻ്റെ മുകളിൽ നിന്ന് കേരള സമൂഹത്തിൻ്റെ പക്വത കാണിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ഞങ്ങളെയും കുടുംബത്തെയും എല്ലാ രീതിയിലും ഞങ്ങൾക്ക് എല്ലാ പിന്തുണയും തന്ന് ഞങ്ങൾക്ക് വേണ്ടി ധാരാളം പേര് പ്രാർത്ഥിച്ചതായിട്ടും വളരെ നല്ല ആശംസാ വാക്കുകളിലൂടെയൊക്കെ ഇതൊക്കെ ഞങ്ങളിങ്ങനെ വായിക്കുകയായിരുന്നു ഇത് ഞങ്ങൾ വായിച്ചതും കണ്ടതുമാണ് അപ്പോൾ നമുക്ക് മനസ്സിലായി എത്രയോ പേർ എവിടെയൊക്കെയോ നമുക്ക് വേണ്ടി ഞങ്ങൾക്ക് നന് നന്മ വരണമേ നല്ലത് വരണമേയെന്ന് ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും ഉണ്ട് ഇവരോട് എല്ലാവരോടും ഈ എല്ലാ സഹോദരി സഹോദരങ്ങളോടും ഞങ്ങൾക്ക് അകമഴിഞ്ഞ നന്ദി നന്ദിക്ക് പുറമേ ഞങ്ങളുടെ മനസ്സിൽ തോന്നിയൊരു റിലീഫുണ്ട് കാരണം ഇങ്ങനെയൊരു പ്രശ്നം വരുമ്പോൾ സ്വഭമായിട്ടും മക്കൾക്കാരെയല്ല അത് ആൺമക്കളായാലും പെൺമക്കളായാലും പ്രത്യേകിച്ച് പെൺമക്കൾ അതിലൊരാൾ ഗർഭിണിയായിട്ടൊക്കെ ഇരിക്കുമ്പോൾ അവർക്കെതിരെ ഈ നോൺ അവൈലബിൾ ചാർജസ് ഒക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വിഷമിക്കും കാരണം ശനി ഞായർ ദിവസങ്ങളിൽ ഞങ്ങളെ തൂക്കിയിരുന്നെങ്കിൽ ജാമ്യം പോലും കിട്ടത്തില്ല നാട്ടുകാർക്കറിയാം അപ്പോഴൊക്കെയാണ് ഒരു കാര്യം നമുക്ക് മനസ്സിലാവുന്നത് ന്യായം കിട്ടാതെ എത്ര പേര് നമ്മുടെ നാട്ടിൽ ആത്മഹത്യ ചെയ്യുന്നുണ്ട് കാരണം സത്യം ചെയ്തിട്ടും പലപ്പോഴും പല തരത്തിൽ കാണുന്നതും കേൾക്കുന്ന ആൾക്കാർ തോന്നും അവരാണുള്ള തെറ്റുകാരെന്ന് പറയുക അവർക്കെതിരെ കുറേ ആരോപണങ്ങൾ വരിക ഇതൊക്കെ താങ്ങാൻ പറ്റാത്ത സമൂഹത്തിൽ ആരുമായും ബന്ധമില്ല എവിടെയും ചെന്ന് പറയാനില്ലാതെ എത്രയോ പേർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് അപ്പം ഞാൻ ഇന്ന് കുറേ ആലോചിച്ചു ഞാനും ഒക്കെ ഇനി തൊട്ട് അഭിപ്രായങ്ങൾ പറയുന്നതിന് മുൻപ് തീർത്തും തെറ്റായ കാര്യങ്ങളിൽ അഭിപ്രായം പറയണം നമ്മൾ ഇടപെടണം പക്ഷേ ഒന്നും അറിയാത്ത കാര്യങ്ങളിൽ ഞാൻ പറയും എപ്പോഴും റിയാക്റ്റ് ചെയ്യരുത് നമ്മൾ ഇനി തൊട്ട് റെസ്പോണ്ട് ചെയ്യണം റിയാക്റ്റ് എന്ന് വെച്ചാൽ പെട്ടെന്നുള്ളൊരു ആവേശത്തിൽ നമ്മൾ ആ അവൾ ശരിയല്ല അവൻ ശരിയല്ല ഇങ്ങനെ പറയും ഇനി നമ്മൾ കുറച്ചുകൂടി ഞാനും കുറച്ചുകൂടിയൊക്കെ ഒക്കെ പക്വത കാണിക്കണം കാരണം കേരള സമൂഹം ഒത്രയും പക്വത കാണിക്കുന്ന സമയത്ത് ഇനി റെസ്പോണ്ട് ചെയ്യാവൂ ഉത്തരവാദിത്വത്തോടെ നമ്മൾ അഭിപ്രായം പറയാമെന്ന് ഒരു തോന്നൽ മനസ്സിലൂടെ പോയി കാരണം അത്രമാത്രം മനസ്സിലൂടെ നമുക്കൊരു പ്രഷർ കിടന്നു പോയിരുന്നു ഞാൻ എല്ലാത്തിനെയും ചിരിച്ചു കാണും കാരണം വെച്ചാൽ മക്കളോട് പറഞ്ഞു കൊടുക്കും എന്തോ വലുത് നല്ലതായിട്ട് സംഭവിക്കാൻ പോകുന്നതിന് മുൻപ് നമ്മളൊന്ന് വീഴും ആ അത്ര ഒരു വീഴ്ച പോലെ നമ്മൾ കണ്ടാൽ മതി കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു തെറ്റും ഇന്ന് വരെ അറിഞ്ഞു ചെയ്തിട്ടില്ല പിന്നെ വലിയ കള്ളങ്ങൾ പറയാറില്ല മക്കളെയും പഠിപ്പിച്ചതാണ് നമ്മൾ നേരെ നേരെ രീതിയിൽ ജീവിക്കുക അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞ് സത്യം നമ്മുടെ ജീവിതത്തിൻ്റെ ശീലമാക്കി മാറ്റുമ്പോഴത്തേക്ക് ഈ സത്യം കറങ്ങി തിരിഞ്ഞു വരും എത്ര വിഷമവനായ ഘട്ടത്തിലൂടെ പോയാലും നമ്മളെ തേടി സത്യം വരും നീതി വരും ഇനിയും കുറച്ച് ദിവസങ്ങളൂടി വേണം ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് പുറത്തു വരാൻ പക്ഷേ അതിനുള്ള വഴികൾ തെളിഞ്ഞു വരുന്ന പൂർണ്ണ വിശ്വാസത്തോടെ മക്കളോട് പറഞ്ഞു ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം സ്വാഭാവികമായിട്ടും ഒരു ഗർഭിണിയായ പെൺകുട്ടിക്ക് അവളുടെ പണം പോയതിന് പുറമെ അവൾക്കെതിരെ വല്ലാത്ത രീതിയിലുള്ള അതായത് മാനസികമായി തകർക്കാം എന്ന് വിചാരിച്ച് അവർ ആ സൈഡിൽ നിന്ന് കുറേ ആരോപണങ്ങൾ വന്നപ്പോൾ അവൾ പൊട്ടിപ്പോകുന്ന ഒരു ശരിയോ ഇല്ല അതങ്ങനെയാണ് ഈ സമയത്ത് വേണം നമ്മൾ ഈ കൊടുങ്കാറ്റിനെ മറികടക്കണം വരാൻ പറഞ്ഞു സാധാരണ ഞാൻ ഒരു ചാനലിനെ ആൾക്കാരെ വിളിച്ചറിയിച്ചില്ല എല്ലാ മീഡിയ സുഹൃത്തുക്കളും എനിക്കുണ്ട് കാരണം ഞാൻ ഈ മേഖലയിൽ നിന്ന് ദൂരദർശനൻ ഒരു അനൗൺസർ ന്യൂസുമായിട്ട് ഇതുപോലെ റിപ്പോർട്ടറായിട്ട് വന്നതാണ് സ്വാഭാവികമായിട്ടും ഇവരെല്ലെന്ന് കുഞ്ഞുങ്ങളായിരുന്നു അവിടെ നിന്ന് വളർന്നു വന്നവരാണ് ഈ കാണുന്നത് മുഴുവൻ പക്ഷെ ഞാൻ അന്നൊക്കെ ഇതും പെൺകുട്ടികളാണെന്ന് വെച്ച് നമ്മൾ അടങ്ങിയിരുന്നു പക്ഷെ നമുക്കെതിരെ ആഞ്ഞടിച്ചപ്പോൾ ഇനി നമ്മുടെ ഭാഗം അറിയണം എന്താണെന്ന് അങ്ങനെയാണ് ഞങ്ങളിത് വന്ന് പറയുന്നത് അതുകൊണ്ട് ആ മോളെയും കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞ് ഇരുന്ന് സംസാരിക്കുക അപ്പം ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും പ്രശ്നങ്ങൾ വരും പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ പേടിച്ചു മാറരുത് നമ്മൾ മുന്നോട്ട് വരണം നമ്മുടെ ഭാഗത്ത് സത്യം ന്യായം ഉണ്ടെങ്കിൽ അത് നമ്മുടെ മക്കളൊക്കെ ആണെങ്കിൽ അവരുടെ കൂടെ നിൽക്കണം കൂടെ നിന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്ത് ആ കൊടുങ്കാറ്റിലൂടെ നമ്മൾ അവരെ പുറത്ത് കൊണ്ടുവന്നാൽ പിന്നെ അവർ അതീവ ശക്തരായി മാറും ഇന്ന് എനിക്ക് പൂർണ്ണ ബോധ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ പൂർണ്ണമായും നമ്മളിതിൻ്റെ കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല പക്ഷേ ഏതാനും ദിവസങ്ങൾക്കും എല്ലാത്തിൽ നിന്നും എല്ലാം തെളിയിച്ച് പുറത്തു വരാൻ പറ്റും ആ സമയത്ത് ഈ മക്കളും ഞാനുമെല്ലാം നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹത്തോടുകൂടി ഒരു പടിയെങ്കിലും മുന്നോട്ട് കയറിയിരിക്കും ആ ഇതിനൊരവസരം തന്ന കേരളത്തിലെ പൊതുസമൂഹത്തിനോട് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും അകമഴിഞ്ഞ നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു നന്ദി സ്നേഹത്തോടെ കൃഷ്ണകുമാറും സിന്ധു അച്ഛൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു അവർക്കെതിരെയൊക്കെ കേസുണ്ട് അവർക്ക് വേണ്ടി എല്ലാം നിങ്ങൾ പ്രാർത്ഥിച്ചു പറഞ്ഞു നന്ദി ഈ ഒരു സംഭവം ഈ രണ്ട് ദിവസമായിട്ട് നമ്മുടെ മലയാളികളുടെ ഭാഷയിൽ പറയാൻ ടോട്ടലി എയറിൽ നിൽക്കുന്ന പോലത്തെ ഒരു സംഭവമായിരുന്നില്ല ഞങ്ങൾക്ക് തന്നെ ഇപ്പോൾ നോക്കുമ്പോൾ എന്തുമാത്രം ചാനൽസ് ഈ ഒരു ഇത് കവർ ചെയ്തു ആൻഡ് ഏത് വീഡിയോയുടെ താഴെ നോക്കിയാലും മലയാളികളുടെ ലൈക്ക് ഒന്നടങ്കം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കമൻസ് ആയിരുന്നു ആൻഡ് ആദ്യമായിട്ടാണ് ഇത്രയും ലൈക്ക് എല്ലാ വിഭാഗത്തിൽ നിന്ന ആൾക്കാരിലേക്ക് ഒരു രാഷ്ട്രീയം നോക്കാതെ മതം നോക്കാതെ ആ സത്യം എന്താണെന്ന് മനസ്സിലാക്കി അങ്ങനെയുള്ളൊരു സപ്പോർട്ടാണ് നമുക്ക് കിട്ടിയത് അപ്പോഴാണ് ഞാൻ പറയുന്നത് ആ കിച്ചു ഞാൻ പറയും ആ ഒരു നന്ദി നമുക്ക് ആ ഒരു മനസ്സിൽ എല്ലാ മലയാളികളോടും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്ത് എല്ലാ മലയാളികളോടും നമുക്ക് തോന്നിയ ഒരു ഒരു നന്ദിയുണ്ടല്ലോ അത് അറിയിക്കണം അധികം ആവാതെ ഇപ്പം തന്നെ അറിയിക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്ത കിച്ചു കൂടെ ഇരിക്കുന്നു കിച്ചു നല്ല ആൾ ഭയങ്കര ടയേർഡാണ് പക്ഷേ എന്നാലും നല്ല ഇരിക്കുന്നുണ്ട് ആരൊക്കെയോ എന്നോട് കിച്ചു ഇപ്പോൾ കുറേ ന്യൂസിൽ വന്നപ്പോൾ എന്നോട് ആരൊക്കെയോ വിളിച്ചത് കൃഷ്ണകുമാരന് ആ ഞാൻ പറയാം ഋത്തിക്ക ഋതിക എന്ന് വിളിച്ചതെന്ന് പറയാം കിച്ചു അങ്കിളിന് എന്താ ഒരു മാറ്റവും ഇല്ലാത്ത പയ്യനെ പോലെ ഇരിക്കുവാണല്ലോ എന്ന് ഇങ്ങനെ പറയും ആ പയ്യനാണ് അപ്പം കിച്ചു ശരിക്കും ടയർഡാണ് പക്ഷെ ഇപ്പോഴും ഇന്നാലും നല്ല ഫ്രഷ് ഫ്രഷായിട്ടിരിക്കുന്നു ഈ ഒരു ഹോൾ ഇതിനെ കിച്ചു ഭയങ്കരമായിട്ടൊരു സ്ട്രെസ് എടുക്കുന്നുണ്ടായിരുന്നു ബിക്കോസ് ഇന്ന് രാവിലെയൊക്കെ ആ ഏഴ് മണിക്ക് മുന്നേക്കെ തന്നെ ഞങ്ങളുടെ വീട്ടിൻ്റെ വീട്ടിൽ അത്രയ്ക്ക് പ്രെസ്സിൻ്റെ ആൾക്കാരുണ്ടായിരുന്നു ഇത്രയും പേര് ഞാൻ ഇന്നലെ കുറച്ച് നേരം ഓഫീസിൽ ചെന്നിട്ട് ഞാൻ ഇന്നും ഞാൻ അങ്ങനെ എനിക്ക് ആ എനിക്ക് പറ്റത്തില്ല ഇങ്ങനെ ഒരുപാട് വന്ന് നമ്മളോട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ അതേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാൻ കിച്ചിനോട് ചോദിക്കാം കിച്ചു എങ്ങനെയാണ് ഇത്രയും ഒരു മീഡിയയെ കിച്ചു അഭിമുഖ മുഖീകരിച്ചതും ഇത്രയും ഇൻറ്റർവ്യൂസ് കൊടുക്കാൻ പറ്റിയതും എങ്ങനെയാണ് ഇതുപോലത്തെ സിറ്റുവേഷൻസ് ഇത്ര കൂളായിട്ട് ഹാൻഡിൽ ചെയ്യുന്നതൊക്കെ നമുക്കൊന്ന് കിച്ചിനോട് ചോദിക്കാം എങ്ങനെയായിരുന്നു രണ്ട് ദിവസം അല്ല അത് നമ്മളൊന്നും അങ്ങനെ വലിയ വീടുകളിൽ നിന്ന് ജനിച്ചു വളർന്നവരല്ല അച്ഛൻ്റെ കുടുംബമൊക്കെ വലിയ കുടുംബമായിരുന്നെങ്കിലും അച്ഛനും ജീവിതത്തിലൊരു തകർച്ച വന്നു അപ്പോൾ നമ്മൾ വല്ലാത്തൊരവസ്ഥയിലോട്ട് പോയി അത് കഴിഞ്ഞ് എൻ്റെ ഒരു സ്കൂൾ ജീവിതം പത്താം ക്ലാസ് ആ സമയം തൊട്ട് പിന്നെ അങ്ങോട്ട് കുറച്ച് കാലം നമ്മൾ വലിയൊരു സ്ട്രഗിളിലൂടെ കടന്നു വരുന്നത് അപ്പോൾ ഞാൻ എപ്പോഴും പറയും പറഞ്ഞിട്ടുള്ളത് ഈ സ്ട്രഗിൾ ഈ സ്ട്രെങ്ത്ത് എന്ന് പറയും നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മളതിനെ അഭിമുഖീകരിച്ച് കടന്നു പോയാൽ നേരത്തെ പറഞ്ഞ ഒരു കൊടുങ്കാറ്റിനകത്തൂടി നമ്മൾ കടന്നു കഴിഞ്ഞാൽ പിന്നെ ചെറിയ കാറ്റുകളിക്കില്ലല്ലോ അതുപോലെ കുറേ അധികം നമ്മളിങ്ങനെ കടന്നു വന്നു പിന്നെ കല്യാണം കഴിക്കുന്നു കല്യാണത്തിന് പോലും വളരെയധികം സംഘർഷങ്ങളുണ്ടായി അതിനുശേഷം മക്കൾ വരുന്നു ഞാൻ എപ്പോഴും പറയും പെൺമക്കളെ നമ്മൾ വളരെ സന്തോഷത്തോടെ വളർത്തുന്നുണ്ട് പക്ഷെ വളർത്തിക്കൊണ്ടുവരുന്നതും പ്രത്യേകിച്ച് പ്രായപൂർത്തിയായി കഴിഞ്ഞ് പല വിഷയങ്ങൾ വരുമ്പോഴൊക്കെ നമുക്ക് നമ്മുടെ കുടുംബത്തിന് ഞാൻ വേണേ മക്കളെ ഞാൻ വഴക്ക് പറയും അതിരൂക്ഷമായ ഭാഷയൊക്കെ സംസാരിക്കും അതെല്ലാം ഒരു വശത്ത് നടക്കും പക്ഷേ എന്തെങ്കിലും വന്നാൽ മാതാപിതാക്കൾ അവർ കൂടെ നിൽക്കുന്ന പോലെ വേറെ ആർക്കും നിൽക്കാൻ പറ്റില്ല അപ്പോൾ നമ്മുടെയും ഒരു ഉത്തരവാദിത്തമാണ് അവരുടെ ഒരു പ്രശ്നം വന്നാൽ ഏതറ്റം വരെയും നമ്മൾ കൂടെ നിൽക്കും അപ്പോൾ ഇപ്പോൾ പത്രം പത്രമാധ്യമ ആൾക്കാരെ എങ്ങനെ ഹാൻഡിൽ ചെയ്തതെന്ന് ചോദിച്ചു വേറൊന്നുമില്ല ഞാൻ ഈ രംഗത്ത് തന്നെ വന്നതാണ് ഞാൻ ദൂരദർശനിലുണ്ടായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അപ്പോൾ അവരെന്താണ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമുക്കറിയാം എത്ര എന്ത് വന്നാലും നമ്മൾ ആർക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കേണ്ട നമ്മൾ സത്യസന്ധമായ കാര്യം പറയുക നമ്മുടെ കയ്യിൽ ഉറപ്പായിട്ട് നാളെ കോടതിയിൽ പോയാൽ തെളിവ് ഉണ്ടാക്ക കൊടുക്കാൻ പറ്റും അങ്ങനത്തെ ഒരു കാര്യം മാത്രം കൊടുക്കുക അപ്പോൾ ഇവിടെ ഞങ്ങളാണ് ആദ്യം കേസ് കൊടുത്തത് പക്ഷേ ഞങ്ങൾ വീണ്ടും പ്രതി പ്രതിപോലെ ആയിപ്പോയി അതും സാഹചര്യത്തിൻ്റെ ഒരു സമ്മർദ്ദങ്ങളൊക്കെ പലയിടത്തും വരും നമുക്ക് കാണാൻ പറ്റാത്ത കാര്യങ്ങളാണ് പക്ഷേ ഞാൻ പിള്ളേർക്ക് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു ഞാൻ ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്യുക ഒരേ കാര്യങ്ങൾ കാരണം എന്ത് പ്രശ്നം വരുമ്പോഴും നമ്മൾ ഓർത്തണം എന്തോ നല്ലത് വരാൻ പോവാണ് അതും ആരോപണമാണ് വരുന്നതെങ്കിൽ പണ്ട് ശ്രീവിദ്യ പറഞ്ഞൊരു ശ്രീവിദ്യ ചേച്ചി പറഞ്ഞൊരു കാര്യം ഞാൻ ഇന്നങ്ങനെ ഓർത്തു ആരോപണങ്ങൾ ഭയങ്കര ശക്തിയാണ് നമ്മൾ സത്യസന്ധമായി ജീവിക്കുന്നു നമ്മൾ പറയുന്നത് ശരിയുമാണെങ്കിൽ ആരോപണങ്ങൾ വരും ചിലർ തളർന്നു തളർന്നു പോകരുത് ഈ ആരോപണത്തിനെ നമ്മൾ നേരിടുമ്പോൾ നമ്മൾ എല്ലാവരും എവിടെയെങ്കിലും മനസ്സും ഉണ്ടെങ്കിലും തെറ്റെയ്തു ഈ തെറ്റിനെ ദൈവത്തിന് പോലും എടുത്ത് കളയാൻ പറ്റില്ല പക്ഷേ ഈ ആരോപണങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് ക്ലാരിറ്റി കിട്ടും ഇപ്പം തന്നെ നോക്കുക നമ്മൾ ഏതെങ്കിലുമൊക്കെ വീഡിയോ ഇടുമ്പോൾ സാധാരണമായിട്ടും എൻ്റെ മക്കൾക്കെതിരെ നല്ലതും മോശവുമായ കമൻറ്റുകൾ വരും പക്ഷേ ഇത്തവണ ഒരു കമൻറ്റേ വരുന്നില്ല ഇതാണ് ഈ ആരോപണങ്ങൾ നമ്മളിലുണ്ടായ കുറേയധികം നെഗറ്റിവിറ്റിയെ മാറ്റി നമ്മളോട് ഇഷ്ടക്കുറവുണ്ടായിരുന്ന പലർ പോലും ഇന്ന് ഇഷ്ടം തോന്നിത്തുടങ്ങി ഞങ്ങളോട് ഞങ്ങൾക്കും അവരോട് തോന്നുകയാണ് ഇതാണ് കഴമ്പില്ലാത്ത ആരോപണങ്ങൾ വരുമ്പോൾ മനസ്സിൽ കരുതിക്കൊള്ളൂ നിങ്ങൾക്കെതിരെ വന്നാലും നിങ്ങൾക്കും എനിക്കെതിരെ വന്നാൽ എനിക്കും അത് നല്ലത് കൊണ്ടുവരാൻ പോകുന്നതാണ് അതിൻ്റെ ഒരു തുടക്കം ആണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കാരണം ജീവിതത്തിൽ ഇപ്പോൾ ഞാൻ വലിയ സംഭവങ്ങളൊന്നും ചെയ്യുന്നില്ല ഇനി അങ്ങനെ ഒരു എടുത്തു പറയുന്ന സിനിമയില്ല രാഷ്ട്രീയത്തിൽ അങ്ങനെ വലിയ റോളുകളൊന്നും പേടിക്കാനില്ല കാരണം ഇപ്പോൾ എല്ലായിടത്തും എലക്ഷൻ വരുമ്പോൾ മാത്രം ആണ് രാഷ്ട്രീയ പ്രവർത്തകർക്ക് ജോലി വരുന്നത് അപ്പോൾ ഇതിനിടയ്ക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് പെട്ടെന്നൊരു ഉണർവുണ്ടാവും ടെൻഷൻ മറ്റേതൊക്കെ സൈഡിൽ വരും പക്ഷേ മക്കളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി സമാധാനിപ്പിച്ച് നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു അവസരമാണ് നമുക്ക് എത്ര ശക്തിയുണ്ട് നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ ആരൊക്കെയാണ് നമ്മുടെ സുഹൃത്തുക്കൾ ആരൊക്കെയാണ് നമ്മുടെ ശത്രുക്കൾ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ബെസ്റ്റ് ടൈമാണ് ഒരു ആരോപണം ഒരു ഇഷ്യൂ വരുമ്പോഴത്തേക്ക് പക്ഷേ അവിടെയൊക്കെ ഞാൻ വളരെ അനുഗ്രഹീതനാണ് ഇത്രയും വിശ്വസ്തരായ എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ടീം തന്നെ ഓഫീസിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു അത്ര പ്രവർത്തകരിൽ തന്നെ ബഹുഭൂരിപക്ഷം വരും ബഹുഭൂരിപക്ഷത്തിൽ വേണേ നൂറ് ശതമാനം എന്ന് വരെ പറയാം അവർ മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കുക ഞാനാണെങ്കിൽ അവരെ വിളിച്ച് അറിയിച്ചു പോലില്ല എല്ലാ ചാനലിനകത്തെയും എത്ര എത്ര സുഹൃത്തുക്കളാണ് നമുക്ക് അവരാരെയും ഞാൻ ഇതിനു മുമ്പൊന്നും വിളിച്ച് എനിക്കിങ്ങനെ സംഭവം നടത്തുമ്പോൾ ഉണ്ട് നിങ്ങളൊക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഞാൻ പറയാൻ പോയില്ല നമ്മുടെ കയ്യിൽ ഈ ഫുട്ടേജസ് എല്ലാം ഓൾമോസ്റ്റ് മുപ്പതാം തീയതി മുതലുണ്ട് എന്നിട്ട് ഈ പിള്ളേരുടെ കൗണ്ടർ കേസിന് പോയില്ലെങ്കിൽ ഇത് ഒരിക്കലും നമ്മൾ പുറത്ത് വിടില്ലായിരുന്നു കാരണം നമ്മുടെ കുട്ടികളെ പോലെ തന്നെ അവരുടെ മാതാപിതാക്കൾക്ക് ഈ കുട്ടികൾ അവർക്കും ഇമ്പോർട്ടൻ്റ് ആണല്ലോ അവരിങ്ങനെ കാണിക്കുന്നവരുടെ മാതാപിതാക്കൾ അറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചെയ്ത് വലിയ തെറ്റാണ് അപ്പം നമ്മളെ എപ്പോഴും അങ്ങനെയും കൂടി ആലോചിക്കും കാരണം അഥവാ ഇവരല്ലെങ്കിലോ നമ്മുടെ കയ്യിൽ പൂർണ്ണ തെളിവ് കിട്ടിയിട്ടില്ല നമ്മൾ കണ്ട തെളിവുകൾ തെറ്റാണെങ്കിലോ അതുവരെ നമ്മൾ ആലോചിച്ചിട്ടേ കൊടുക്കാൻ പറ്റും കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മുടെ കയ്യിൽ നിന്ന് തെറ്റ് പറ്റി പോയാൽ പിന്നെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല അല്ലെങ്കിൽ ഞാൻ സ്ഥിരമായി അങ്ങനെ ചെയ്യുന്ന ഒരാളായിരിക്കണം നമുക്കത് പറ്റത്തുമില്ല പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് പിടികിട്ടി ഇവർ ചെയ്തത് അതിക്രൂരമായൊരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ് കാരണം അവർ ചെയ്തത് നിയമത്തിൻ്റെ വശത്ത് അതിക്രൂരമായ തെറ്റുകളാണ് അവർക്ക് വേണ്ടി ആരാണ് പിന്നെ പറഞ്ഞു കൊടുത്ത് മണ്ടത്തരം കാണിപ്പിച്ചതെന്ന് അറിയില്ല അതുകൊണ്ട് ഇതെല്ലാം സമ്മതിച്ചിട്ടും അവർക്ക് അത് കൗണ്ടർ കേസുമായിട്ട് പോകാനുള്ള ഒരു ധൈര്യം എങ്ങനെയായിരിക്കും വന്നത് ധൈര്യമല്ല സിന്ധു ധൈര്യം എന്ന് വെച്ചാൽ ആരൊക്കെയോ കൊടുക്കുന്നു ഇവരുടെ കയ്യിൽ പണം ഇരിക്കുകയാണ് അളവില്ലാതെ പണം കൊണ്ട് അവരെടുത്ത കുറച്ച് പണം അവർക്ക് പോയപ്പോഴേ അവർക്ക് ആദ്യം കൊണ്ടിരിക്കാൻ പറ്റുന്നില്ല അപ്പോൾ അവർക്ക് സ്വഭാവമായിട്ടും അവർക്കറിയാം എത്ര എടുത്തുന്ന് കണക്കിൽ ഇത്രയാണെങ്കിൽ എടുത്തതും സ്റ്റോക്ക് മിസ്സായിരിക്കുന്നതും വേറൊരു കച്ചവടം പോലെ തുടങ്ങി നമ്മൾ എനിക്ക് എത്ര മെസ്സേജ് നമ്മുടെ ബാക്കിലെ കുറച്ച് ാണ് ഓപയോസിക്കുന്ന സാധനം വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഈ വിനീതയെ വിളിച്ച് പറഞ്ഞ് എൻ്റെ നെയ്ബർ വരുന്നുണ്ട് നല്ലപോലെ ഡീൽ ചെയ്യണമെന്ന് പറഞ്ഞു ഗൂഗിൾ പേയുടെ സ്ക്രീൻഷോട്ട് ഇട്ടേക്കുന്നു എന്നിട്ട് നമ്മുടെ ആളാണെന്ന് പറഞ്ഞ് പോയ ആളുടെ ഒന്നും അവരുടെ ക്യു ആർ കോഡിലോട്ട് വാങ്ങിയിരിക്കുന്നു കണക്കിൽ അളവില്ലാതെ പോയിരിക്കുന്നു എത്രക്കൽ ഒരു കാര്യമുണ്ട് എന്ത് കലികാലം എന്ന് എന്തൊക്കെ പറഞ്ഞാലും ഒരു കാര്യം ഉറപ്പാണ് നമ്മൾ സത്യസന്ധമായ കാര്യങ്ങളാണ് പ്രവർത്തിച്ചിരിക്കുന്നതും പറഞ്ഞിരിക്കുന്നതുമാണെങ്കിൽ ഈ പറഞ്ഞതിനെല്ലാം നമ്മുടെ കയ്യിൽ അതിശക്തമായ തെളിവുകളിരിപ്പമുണ്ട് അതുകൊണ്ട് ഇപ്പം ഈ ചാനലിൽ വന്ന് അവരെന്തൊക്കെ പറഞ്ഞാലും അവരൊരു കാര്യം ഓർക്കണം അവരെന്നല്ല നമ്മൾ ആരാണെങ്കിലും അതായത് നാളെ എൻ്റെ മക്കളാണെങ്കിലും നമ്മൾ സത്യം പറഞ്ഞ് അല്ലെങ്കിൽ പൂർണ്ണ തെളിവ് നമ്മുടെ കയ്യിലിരിപ്പുണ്ടെങ്കിൽ ആരൊക്കെ ഇനി നമുക്കെതിരെ തിരിഞ്ഞാലും നമ്മളെ സഹായിക്കാൻ അതായത് ഇനി അത് കോടതി പോകുമ്പോഴെല്ലാം എല്ലാവരും മനുഷ്യരാണ് ഇവർ കാര്യങ്ങളറിയും ന്യായം നമുക്ക് കിട്ടിയിരിക്കും അതിൽ യാതൊരു തർക്കവും ഇല്ല ഈ സമയത്ത് പോലും എനിക്ക് അവർക്കെതിരെ ഒരു അനാവശ്യ ആരോപണം ഉന്നയിക്കാൻ താല്പര്യമില്ല കാരണം നമ്മുടെ ഉദ്ദേശം അതല്ല മകൾക്ക് പോയ പണം അതിൽ പോലും ഞാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്നു വിട്ടുവീഴ്ച പകുതിയിൽ താഴെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്നു അപ്പോൾ പല ഇനി ഇവർ പറഞ്ഞു അത് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയും കാണാത്തവരും കേൾക്കാത്തവരും തെറ്റു ഞങ്ങളുടെ പേരിൽ വാങ്ങിക്കാൻ ഓസി പറഞ്ഞിരിക്കുന്നു എന്നിട്ട് അന്നൊന്ന് വൈകുന്നേരം ഞങ്ങൾ വിഡ്രോ ചെയ്ത് ക്യാഷാക്കി സ്വിഗ്ഗി ജീനിയിലോ ഓ സിയിൽ ഉറക്കൊണ്ട് കൊടുത്തു എന്നാണ് പറയുന്നത് അതങ്ങ് സമ്മതിക്കാം പിന്നെ ഞാൻ തുരികാറ്റ് ഉറപ്പായി അവർ വാങ്ങിച്ചു എന്ന് അവർ തന്നെ അക്സെപ്റ്റ് ചെയ്യാണ് അത് തെളിവായി രണ്ടാമത്തെ വിഷയം എന്താണ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ജി പേ ആയിട്ട് കൊടുക്കണം കൊടുത്താൽ കണക്കാവും ജി പേയിൽ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് തൊപ്പിയാൽ കാണാം അതല്ല ഞങ്ങൾ ക്യാഷായിട്ട് കൊടുത്തു ക്യാഷാണെങ്കിൽ എന്താ ചെയ്യണ്ടേ വിഡ്രോ ചെയ്യണം പണം ആക്കി ക്യാഷാക്കി കൊടുക്കണമെങ്കിൽ എവിടെ നിന്നെങ്കിലും വിഡ്രോ ചെയ്യണം അങ്ങനെ എവരി ഡേ വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ അക്കൗണ്ടിൽ കാണാം അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് തന്നു ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടു പിന്നെ ഇത്രയും അല്ല ഒരു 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 എവിടെയെങ്കിലും അവർക്ക് കൊടുത്ത ഒരു മെസ്സേജ് ഒരു വോയിസ് നോട്ട് എന്തെങ്കിലും അവർക്ക് കാണിക്കാൻ പറ്റും അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ അല്ല അവര് അമ്മ ചോദിക്കുന്നതിലിരുന്ന് പറയുമല്ലേ ഓഗസ്റ്റിലാണ് തുടങ്ങിയതെന്നും അടുത്തൊരു വിഷയം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ടോട്ടൽ ഇവരുടെ കയ്യിൽ സാധനങ്ങൾ ഇല്ലാതായി മാത്രമല്ല ഇന്നലെ ഒരു വീഡിയോ എടുത്തിട്ടു അവർ അവർ ഓസി ചീത്ത പറഞ്ഞു എന്ന് നാട്ടുകാരെ പ്രൂവ് ചെയ്യാൻ വേണ്ടി എടുത്ത് ഇട്ട വീഡിയോയിൽ എന്താണ് അവർ എടുത്ത പൈസയെപ്പറ്റിയും ആരോടും അവർ കളിച്ചും ചിരിച്ചും ഓഡിയോ റെക്കോർഡ് ചെയ്യുന്നതും എല്ലാം നമ്മൾ കാണുക ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ തകരാറ് വരുന്നത് കളിച്ച് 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 അവർ തന്നെ സർവത്ര സർവ്വത്ര എടുത്ത് പുറത്തിട്ടു ഇതും കഴിഞ്ഞിട്ടാണ് നമ്മളെങ്ങനെയെങ്കിലും അകത്താക്കണം ഇവർ നമുക്കിതിരെ പ്രയോഗിക്കാൻ വെച്ച ഓരോരോ ആയുധങ്ങളായിട്ട് ഇങ്ങനെ പൊളിയുമ്പോഴത്തേക്കാണ് നിൽക്കക്കള്ളിയിലാതാകുമ്പോഴാണ് ഇന്ന് നമ്മുടെ നാട്ടിലെ ഒരു പുതിയ ഫാഷനാണ് ജാതി കാർഡ് ജാതിക്കാടെടുത്തിടുക ഈ ജാതി എന്ന് പറയുമ്പോൾ തന്നെ പ്രത്യേകിച്ച് ഈ മതവും ജാതിയും എന്താണെന്ന് വ്യത്യാസം അറിയാത്തവരാണ് ഇതൊക്കെ സംസാരിക്കുന്നത് നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും അറിയാം കുറേ മതങ്ങളുണ്ട് അല്ലെങ്കിൽ പ്രധാനമായിട്ടുള്ള മതങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം ഹിന്ദു ക്രിസ്ത്യൻ ഇങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ ഞാനിവിടെ തിരുവനന്തപുരത്ത് ഇലക്ഷൻ നിന്നതാണ് അപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിൽ എലക്ഷൻ നിന്ന് അവിടെ അതിൻ്റെ ഭാഗമാണ് ഈ വലിയ തുറ ഈ വലിയ വലിയതുറ ഉള്ള കുട്ടികളവരൊക്കെ സാധാരണ ഇലക്ഷനിലവിടെ തോറ്റു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത് അവർ അവരെ വഴിക്കും അത് നമ്മുടെ പാർട്ടി ഇവിടെ ഭരണത്തിലോ പ്രതിപക്ഷത്തോ ഇല്ലെങ്കിൽ ഒട്ടും വർക്ക് ചെയ്യില്ല പക്ഷെ എനിക്കിതെല്ലാം ഇഷ്ടമുള്ള ഒരാളും ഞാൻ ആ പ്രദേശത്തിൻ്റെ നന്മയ്ക്കായിട്ടും അവിടെ ഒരു വികസനം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു മിനി ഫിഷിംഗ് ഹാർബർ തന്നെ കൊണ്ടുവരാൻ വേണ്ടി കേന്ദ്രത്തിൽ നിന്ന് അന്നത്തെ ഫിഷറീസ് മിനിസ്റ്ററായ ശ്രീ റുപാലജി റുപാലാജി ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ആൾക്കാരുമായിട്ട് സംസാരിച്ച് ഇവിടെ ഒരു പ്ലാൻ ഉണ്ടാക്കി പിന്നീട് അത് നടക്കാൻ നടന്നില്ല അത് നമ്മൾ ആരെ കുറ്റപ്പെടുത്തുന്നില്ല അത് അങ്ങനത്തെ സാഹചര്യം അങ്ങനെയായിരുന്നു അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ വർക്ക് ചെയ്തു അപ്പോൾ എനിക്കറിയാം ആ പ്രദേശത്തുള്ള ആൾക്കാർ ഏത് മതസ്ഥരാണ് പ്രത്യേകിച്ച് ഈ കുട്ടികളൊക്കെ ക്രിസ്ത്യൻ വിശ്വാസത്തിലുള്ളവരാണ് അപ്പോൾ അങ്ങനെയുള്ളൊരു കുട്ടികളോടോ അല്ലെങ്കിൽ ഇങ്ങനെ ആരോടെങ്കിലും എൻ്റെ മക്കൾക്കോ എനിക്കോ എന്തെങ്കിലും ഈ മതപരമായോ ജാതിപരമായ ഒരു ഇഷ്ടക്കുറവോ സ്പർദ്ധയുണ്ടെങ്കിൽ നമുക്കറിയാലോ അവർ ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരാണ് അല്ലെങ്കിൽ എവിടെ പോകും അവരെടുക്കാതിരുന്നാൽ പോയേ നമുക്ക് അങ്ങനത്തെ കൊണ്ടാണല്ലോ അങ്ങനത്തെ ആൾക്കാർ എടുക്കുന്നത് െല്ലാം ഈ നേരത്തെ പറഞ്ഞ ആയുധമില്ലാതാവുമ്പോൾ എടുക്കുന്ന ഒരു കാർഡാണ് ഈ മത ജാതി കാർഡുകൾ എടുത്ത് പ്രയോഗിക്കുക അതും ഏകദേശം കേരള ജനം തള്ളിക്കളഞ്ഞപ്പോഴത്തേക്ക് സ്ത്രീ പീഡനം എടുത്തുള്ള അങ്ങനെയല്ല ഇവർ ആദ്യം തന്നെ നമ്മളെ എങ്ങനെയെങ്കിലും ഒന്ന് തകർക്കാൻ പറ്റുമെന്ന് നോക്കും നമ്മളത് ബോൾഡായിട്ട് നിൽക്കുക കാരണം നമുക്ക് ഉറപ്പുണ്ടല്ലോ ഇതൊന്നും അവർക്ക് ഒരു തെളിവും ഇതിനകത്ത് കൊണ്ടുവരാൻ ഇത്രയും പെണ്ണുങ്ങളുടെ ഇടയിലല്ലേ ഇരുന്നത് അവരുടെ ആ അവിടെ പറ്റില്ലെന്നും അല്ല എന്തു വേണോ പറഞ്ഞോട്ടെ അവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാടാണ് ഭാരതം അല്ലെങ്കിൽ കേരളം അപ്പം അവരത് പറയും അപ്പോൾ ഇതും നാളെ തള്ളിപ്പോകും അപ്പോൾ ഇനി അവർ അടുത്തത് ആലോചിക്കും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും പക്ഷെ എല്ലാത്തിനും ഒരു പരിധിയുണ്ട് ഒരു പരിധി കഴിഞ്ഞാൽ ഇതെല്ലാം പൊളിയും അല്ല യാതൊരു തർക്കവും നമ്മൾ അപ്പോഴും നമ്മുടെ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുക നമുക്ക് എപ്പോഴൊരു നിലപാടുണ്ടായിരിക്കണം നമ്മൾ നിലപാടിൽ നിന്ന് മാറരുത് നമ്മൾ പറയുന്നത് സത്യമായിരിക്കണം അതുകൊണ്ട് ഞാനിതൊക്കെ എനിക്കറിയാം കുറച്ച് നീണ്ടുപോകുന്നുണ്ട് പക്ഷേ ഇത് ഇവിടെ ബിസിനസ് തുടങ്ങാൻ മനസ്സുള്ളത് എന്തുകൊണ്ടാണ് കേരളത്തിൽ ബിസിനസ് തുടങ്ങാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഒന്നാമനെ പറ്റിയൊരു കാലാവസ്ഥ ഇവിടെ ഇല്ല ഒരു തരത്തിലൊരു ബിസിനസ് ഫ്രണ്ട്ലി അല്ല അതിന് പുറമേ ഇത്തരം പ്രശ്നങ്ങളും എല്ലാം വന്നാൽ എന്തിന് മുടക്കണം ആ കാശും ബാങ്കിലിട്ട് ഉണ്ടായിരുന്നാൽ പോലെയൊന്ന ആൾക്കാരെ ആലോചിക്കും അപ്പോൾ പുതുതായിട്ട് ബിസിനസ് തുടങ്ങുന്നവരെ ആലോചിക്കുക വളരെയധികം ശ്രദ്ധിക്കണം നമ്മളിനി ആരെയും നമ്മുടെ ജോലിക്ക് നിർത്തുന്നവരെ നമ്മൾ ഞാനൊക്കെ എൻ്റെ തലമുറയൊക്കെ വിശ്വാസത്തിലൂടെ ജീവിച്ചവർ വിശ്വാസത്തിൽ മാത്രം ജീവിച്ചവരാ ഇന്ന് അങ്ങനെയല്ല പല തരത്തിലുള്ള കൺ മുൻപിൽ വെട്ടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന സംവിധാനങ്ങളുണ്ട് അതുകൊണ്ട് ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ അതിനകത്തായിരിക്കണം നിങ്ങളുടെ ജീവിതം അവിടെ ആയിരിക്കണം ഇൻവോൾവ്മെൻറ്റ് നിങ്ങളുടെ കണ്ണും മനസ്സും എല്ലാം അവിടെ ഇടണം അല്ലെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലോട്ട് നിങ്ങൾ പോയി പെടും വല്ലാത്തൊരവസ്ഥയിൽ അതുകൊണ്ട് ബിസിനസ്സൊക്കെ തുറന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മൂന്നാല് വട്ടം ആലോചിക്കുക പിന്നെ ജോലിക്കാരെയും നിർത്തണം എങ്ങനെയുള്ള ആൾക്കാരെ നിർത്തണം അതൊക്കെ ഇനി ആലോചിച്ച് നിർത്തിക്കോണം കേസുകൾ നിങ്ങൾക്കെതിരെ വരരുത് അവിടെ നിന്ന് എന്തെങ്കിലും മോഷ്ടിക്കുമല്ലോ ചെയ്താൽ അതെവിടെ പോയ ടി എന്നങ്ങനെ ചോദിച്ചുകഴിഞ്ഞാൽ കഥ കഴിഞ്ഞു ഈ അവസ്ഥയിലോട്ട് വരും പിന്നെ അവിടെ ജാതി പ്രശ്നം മതപ്രശ്നം ഒക്കെ വരും കേസ് എന്ന് വെച്ചാൽ ഒടുക്കത്തെ കേസായിരിക്കും അതുകൊണ്ട് ആരെ വെക്കണം എന്നൊക്കെ ആലോചിച്ച് വെക്കുക പിന്നെ വെക്കുന്നവരുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അവരുടെ അച്ഛനായ അമ്മയാര് ഫുൾ ഡീറ്റെയിൽസ് അവരുടെ ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്ക് എല്ലാം കണ്ട് അതിൻ്റെയൊക്കെ ഫ്രണ്ട് പേജ് കോപ്പി എല്ലാം വാങ്ങിച്ചു വെച്ചോണം ഇല്ലേ പെട്ടുപോകും വല്ലാത്ത പ്രതിസന്ധി ഉണ്ടാകും എന്തോ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് നമ്മൾക്കൊന്നും വലിയ അസുഖം വന്നില്ല ഇടയ്ക്ക് ആകെ മോൾക്ക് മാത്രമാണ് ബി പി കൂടി അവിടെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തിരിച്ചു വന്നതൊക്കെ ഞങ്ങളൊക്കെ കാഴ്ചയിൽ ഓസി ുംരുന്നില്ലേ അവിടെയൊന്നും തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിക്കാത്ത ഭാഗ്യമായി പോയിരുന്നു കാരണം ഇത്രയും ചെയ്യാൻ കെലപ്പുള്ളവര് വല്ല ഓസി അവിടെ കഴിക്കുന്ന ഫുഡിൽ വല്ലതും കലക്കാനോ ആ സ്റ്റെപ്പിൽ നിന്ന് മുന്തി തള്ളി ഇടാനോ ഒക്കെ അവർ ഒരിക്കലും മടി കാണിക്കില്ല ക്രിമിനൽ മെന്റാലിറ്റി ക്രിമിനൽ മെന്റാലിറ്റി കാരണം ഈ രാത്രി പകലും പോലെ അവർ മാറി നമ്മളോട് സംസാരിച്ചതും അതിനുശേഷം പത്ര മാധ്യമം അവരുടെ മുന്നിൽ ചിലപ്പോ അവര് കടല രൂപം മാറുന്നത് എന്നാൽ അവരുടെ സംസാര രീതി മാറിയത് കേൾക്കണം മറ്റേത് അത് ചേച്ചേ അങ്ങനെ എന്തോന്നോ പറഞ്ഞു ചീത്ത വിളിച്ച് എന്നൊക്കെ പറഞ്ഞ ഒരു സെക്കൻഡ് കൊണ്ട് ഞങ്ങൾ അവരുടെ ഓഫീസിൽ പോയതും അതിനുശേഷം അവിടെ നിന്ന് ഞങ്ങളെ മർദ്ദിച്ചതും കംപ്ലീറ്റ് ഭാഷയൊക്കെ മാറി അല്ല അതാണ് അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പിന്നിൽ ഇവരെ കുഴിച്ചു മൂടാനായിട്ട് ഈ കുട്ടികൾക്ക് പ്രശ്നം പരിഹാരത്തിന് ഞാനൊരു ഒന്നാന്തരം വഴി തുറന്നു കൊടുത്തതാ ആ വഴികൾ മുഴുവൻ അടച്ചു കാരണം ഇവരുടെയിൽ പണം ഉണ്ടെന്ന് ആ കളിക്കുന്നവർക്കറിയാം ഇവരുടെ പണം മുഴുവൻ അവർ കൊണ്ടുപോവുകയും ചെയ്യും ഇവർ അഴി എണ്ണുകയും ചെയ്യും എഴുതി വെച്ചോളൂ അവര് വലിയ പരിക്ക് പറ്റും അവർക്ക് വലിയ പരിക്ക് പറ്റും അതാണ് സംഭവിക്കാൻ പോകുന്നത് ഞങ്ങൾക്ക് കുറെ ബുദ്ധിമുട്ടുണ്ടാവും ഈ ബുദ്ധിമുട്ടെല്ലാം ഞങ്ങൾ സഹിക്കാൻ മാനസികമായി തയ്യാറെടുത്ത് കഴിഞ്ഞു അതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരണം എന്നാണ് ആഗ്രഹം പക്ഷേ ചിലർക്ക് ട്രെയിൻ്റെ മുമ്പിൽ ചെന്നിട്ട് ഞാൻ എന്നെ ഇടിച്ച ട്രെയിൻ തെറിച്ചു പോകുമെന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാലുള്ള വലിയൊരു തെറ്റായ ധാരണയാണ് സംഭവിക്കുന്നത് ഇത്രയും പ്രായം കുറഞ്ഞ പെൺകുട്ടികളെ ലൈക്ക് ഇത്രയും ക്രിമിനൽ ആക്ടിവിറ്റി കാണിക്കുമ്പോൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല കാണിക്കുമ്പോ നമുക്കോട് ഇത്രയും ധൈര്യം വരുന്നത് കേട്ടില്ലേന്നില്ല ഈ കുട്ടികളോട് അമ്മ ചോദിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കുറ്റബോധമില്ലേ അവർ പറയാ കുറ്റബോധം ഉണ്ട് നിങ്ങളെ പിടിക്കപ്പെടും നിങ്ങൾക്ക് പേടിയില്ലേ ആ അറിയാമായിരുന്നു പലതരം കാര്യങ്ങളുണ്ട് ഈ നമ്മൾ വലിയ തട്ടിപ്പ് നടത്തി വലിയ വലിയ സ്ഥാനങ്ങളെത്തിയവരെ പറ്റിയൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ ഇവരും തോന്നും നമ്മളൊരു കോടി രൂപ ഉണ്ടാക്കി കഴിഞ്ഞാൽ അഥവാ പിടിക്കാൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇത്ര കൊടുക്കും ഇത്ര കൊടുത്ത് നമ്മൾ അവിടെ നിന്ന് കയറും അവിടെ കയറി അടുത്ത സ്ഥലത്ത് പോയി കൂടുതൽ വെട്ടിക്കുക കൂടുതൽ വെട്ടിച്ച് കഴിഞ്ഞിട്ട് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമാകുക സ്വാധീനം ഉണ്ടാക്കുക ഇങ്ങനെയൊക്കെ മോഹങ്ങളാണ് പലരെ പറ്റി ഇവർ വായിച്ച് കേട്ടത് ഈ വായിച്ച് കേട്ട കഥകൾ വെച്ചാണ് ഇവരൊക്കെ പല റോൾ മോഡൽ റോൾ മോഡൽസ് ആയിട്ട് റോങ് കക്ഷികൾ ഇവർ റോൾ മോഡൽസ് ആക്കും അവിടെയൊക്കെയാണ് പ്രശ്നം കാരണം ഇന്നാൾ ഇങ്ങനെയാണ് ആദ്യം ഒരു ഒരു ലക്ഷം രൂപ തട്ടിച്ചു അതിൽ നിന്ന് പത്തു ലക്ഷം എടുത്തു പത്ത് ലക്ഷം അവർക്കും അവർക്കും ഒരു കുറേ ലക്ഷങ്ങൾ കൊടുത്തു അതിന് ശേഷം അയാൾ നൂറ് കോടി ഉണ്ടാക്കി ഇവരുടെയൊക്കെ മോഹങ്ങൾ അതായിരിക്കാം ഇവർ ഇതിൽ തന്നെ മുന്നോട്ട് പോയി ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞാലും ഇവരിതൊന്നും ഇങ്ങോട്ട് നിർത്താൻ പോകുന്നില്ല വേറെ ആരെയൊക്കെയോ എവിടെയൊക്കെയോ ഇവരുടെ കെണിയിൽ വീഴാൻ കിടക്കുക അതങ്ങനെയാണ് ഇതിപ്പോൾ നമ്മളിവരെ തിരിച്ചറിഞ്ഞു നമ്മുടെ ചുറ്റും ഇപ്പോഴും തിരിച്ചറിയാത്ത എത്രയോ പേരുണ്ട് ഒന്ന് ആലോചിച്ച് നോക്കി ഇവരെ ഇവരുടെ സമൂഹത്തിൽ ഇവരുടെ വീടിന്റെ അടുത്ത് താമസിച്ചവരൊക്കെ ഇവരെ പറ്റി എത്ര നല്ലതായിരുന്നു വിചാരിച്ചത് ഇപ്പൊ എന്തായിരിക്കും അവിടെ അലച്ചു നോക്കി ഇവരുടെ ജീവിത സാഹചര്യം മാറി ഇന്ന് പലരും നമ്മളെ വിളിക്കുന്നുണ്ട് പലരും വിളിച്ചു പറയുന്നു എത്ര മെസ്സേജ് ഇവരുടെ ഇവരുടെ അടുത്ത് താമസിക്കുന്ന സ്റ്റൈൽ കുറച്ച് നാളായിട്ട് മാറിയതിനെ കുറിച്ചൊക്കെ ചേട്ടൻ മണ്ഡലത്തിന് ഞങ്ങളുടെ വീടിന് അപ്പുറത്തുള്ള പിള്ളരാണ് ചേട്ടാ ഞങ്ങൾ അറിഞ്ഞുപോലും ഇല്ല ചേട്ടൻ ഞങ്ങളോടൊന്ന് പറഞ്ഞു കൊണ്ടായിരുന്നു മകൾ ഇവിടെ ഞാൻ പറഞ്ഞു ആവുകയെ എനിക്കറിയാം എൻ്റെ മക്കളുടെ കൂടെ നിൽക്കുന്ന സ്റ്റാഫ് ഇന്നത്തെ ഇപ്പോൾ ഈ പ്രശ്നം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഈ കുട്ടികളെ നമുക്കറിയാം ഇവർ ആരുടെ മക്കളതൊന്നും നമുക്കറിയില്ലല്ലോ അയ്യോ ചേട്ടാ ഭയങ്കര പ്രശ്നമാണ് ഇവിടെ അവർ ഭീകരമായ മാറ്റമാണ് അവരുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നത് ഞങ്ങൾ ആലോചിച്ചു കൊണ്ടിരുന്നത് എന്താണിത് എങ്ങനെയാണെന്നൊക്കെ ഇപ്പം എന്തായാലും അവർക്കെല്ലാവർക്കും മനസ്സിലായി അതുകൊണ്ട് ഒരു ഗുണം മാക്സിമം എക്സ്പോസ് ആയിട്ടുണ്ട് ഇവരി എവിടെ ജോലിക്ക് പോയാലും ഇനി ജോലിക്കൊന്നും പോകണ്ട അവര് സുഖമായിട്ട് ജീവിക്കാനുള്ള അവര് പറയരുത് കാരണം ഇതിനൊന്നും അല്ലെങ്കിൽ നമ്മുടെ അവിടെ വന്ന് അത് തേർട്ടിയെത്തിന് ഇപ്പൊ ഇന്നലത്തെ പ്രസ് മീറ്റ് സമയത്ത്

ഞാൻ പറ നമ്മുടെ മക്കളുടെയും മുകളിലേക്കെ പിടിപ്പുകേട് ഉണ്ടാകത്ത് അവരുടെ അശ്രദ്ധയുണ്ട് വി അമിതമായിട്ട് വിശ്വസിച്ചത് ഇതൊക്കെ തെറ്റാണ് ഇന്നത്തെ കാലത്ത് അവർ ഭയങ്കര കൂട്ടുകാരെ പോലെയായി അവരുടെ അനിയത്തിമാരെ പോലെ കണ്ടു അങ്ങനെയല്ല ഇതൊക്കെ പണ്ടത്തെ സ്റ്റൈലാണ് ഇന്ന് ഹൈലി പ്രൊഫഷണൽ ആയിരിക്കണം കോർപ്പറേറ്റ് സ്റ്റൈലായിരിക്കണം കാരണം ഒരാൾ ബിസിനസ് നടത്തുന്നു മറ്റവരോട് വർക്ക് ചെയ്യുന്നു ആ റിലേഷനല്ല അപ്പുറത്തോട്ട് കൊണ്ടുപോകരുത് അവിടെയാണ് വിഷയം വരുന്നത് ഓഫീ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണം അതിനൊരു ഒരു ഒരു ലക്ഷണ രേഖ വിലയ്ക്കണം എനി തൊട്ട് ബിസിനസ് ചെയ്യുമ്പോൾ എല്ലാവരും ഹൈലി പ്രൊഫഷണൽ ആയിരിക്കണം അല്ലെങ്കിൽ തട്ടിപ്പ് കണക്കും എന്നിട്ടേ തട്ടിപ്പ് കണക്കുന്നു ഞാൻ സംസാരിച്ച് കൂടി പോകുന്ന സ്ഥിന്ദി ഉറക്കം വന്നു തുടങ്ങി പക്ഷേ എൻ്റെ അത് കുറേ പേര് എന്നെ പേഴ്സണലി വിളിച്ചിട്ട് പറഞ്ഞു എവിടെ വെച്ച് ഇന്ന് ഞാൻ പുറത്തൊക്കെ പോയിരുന്നു ഇന്നലെ എല്ലാം പുറത്ത് പോയപ്പോൾ ആൾക്കാർ വന്നിങ്ങനെ സംസാരിക്കുമ്പോൾ വല്ലാത്തൊരു ഫീൽ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനം നമ്മൾ ഇത്രയും സ്നേഹിക്കാൻ നമ്മൾ അവർക്ക് എന്ത് കൊടുത്തു എന്ന് ഞാൻ ആലോചിക്കുക ഇനി എന്തെങ്കിലുമൊക്കെ നമ്മൾ നല്ല കുറേ പ്രവർത്തികൾ ചെയ്യണം കാരണം നമ്മുടെ ഈ കാലത്ത് സ്നേഹത്തിന് നമ്മൾ സമൂഹത്തിലോട്ട് പേ എന്ന് പറയും നമ്മൾ എന്തെങ്കിലും നല്ല കുറേ കാര്യങ്ങൾ ചെയ്യണം നോക്കട്ടെ കുറച്ച് ഫണ്ട്സ് റേസ് ചെയ്യണം റേസ് ചെയ്ത് നമ്മുടെ അഹാദീക്ഷിക വഴി പിള്ളേരൊക്കെ പറയണം എല്ലാവരും കുറച്ചൊരു പൈസ തരണം ഓസി ഒഴിച്ച് ബാക്കി എല്ലാവരും കുറച്ചൊരു പൈസ ഇമ്മീഡിയറ്റ്ലി എന്തെങ്കിലും നല്ല കുറച്ച് നമ്മുടെ എൻ ജി ഒ മുഖാന്തരം നമുക്ക് നല്ല കുറച്ച് പ്രവർത്തികൾ ചെയ്യണം കാരണം ഇതിന് ഇന്നത്തെ ഈ പ്രശ്നം നോക്കരുത് നമുക്ക് നമ്മളോട് കാണിച്ച സ്നേഹത്തിന് തിരിച്ചു സമൂഹത്തിലോട്ട് എന്തെങ്കിലും ഉടനെ ചെയ്യണം ഓസി വാടക ഒരു പെൺകുട്ടി വീട് വെച്ചേച്ചു പെൺകുട്ടി വീട് വെച്ചു വെച്ചുല്ല മുതലാളിനി ഫ്ലാറ്റിലാ ജീവനക്കാർ വീട് വെച്ചു